ഭക്തന് ഭഗവാനോടും ഭഗവാന് ഭക്തനോടുമുള്ളത് ഒന്നു മാത്രം, നിർമ്മല സ്നേഹം. അത് വെളിപ്പെടുത്തുന്ന കണ്ണന്റെ ഒരു ചെറുലീല. കണ്ണനെ കുറൂരമ്മ കലത്തിലടച്ച കഥ എല്ലാവരും കേട്ടിട്ടില്ലേ? അതുപോലെ കണ്ണനെ കലത്തിലടച്ച വേറൊരു മഹാത്മാവിന്റെ കഥ കേട്ടിട്ടുണ്ടോ? ഇത് വൃന്ദാവന നിവാസികൾ പറയുന്ന കഥയാണ്. വൃന്ദാവനത്തിൽ തൈര് വിൽക്കുന്ന ഒരാളാണ് ദധിപാണ്ഡൻ. തൈരുണ്ടാക്കി അടുത്ത ഗ്രാമങ്ങളിലും മറ്റും കൊണ്ടുപോയി കച്ചവടം ചെയ്താണ് നിത്യവൃത്തി കഴിച്ചിരുന്നത്. കിട്ടുന്ന വരുമാനത്തിൽ സന്തുഷ്ടനായിരുന്നു അദ്ദേഹം. കൃഷ്ണന്റെ ഗ്രഹത്തിനടുത്തായിരുന്നു ദധിപാണ്ഡൻ താമസിച്ചിരുന്നത്. അദ്ദേഹത്തിന് കൃഷ്ണനെ വലിയ ഇഷ്ടമായിരുന്നു. കണ്ണന് 2 വയസ്സായി. തൈര് വിൽക്കാൻ പോകുന്ന വഴി കണ്ണനെ കാണുമ്പോൾ കൺനിറയെ നോക്കി നിൽക്കും. ഒന്നെന്റെ കൂടെ ഗ്രഹത്തിലേക്ക് വരുമോ കണ്ണാന്ന് ചോദിച്ചാൽ സമയമാവട്ടെ എന്നും പറഞ്ഞ് കണ്ണൻ കള്ളച്ചിരിയോടെ ഓടിപ്പോകും. ഇതിങ്ങനെ ഒരു നിത്യപതിവായി. കൃഷ്ണൻ നന്നായി ഓടി നടക്കും. വായിൽ പല്ലു വന്നു കഴിഞ്ഞു. പക്ഷേ അമ്മിഞ്ഞപ്പാലിനോടുള്ള ഇഷ്ടം ഒട്ടും കുറഞ്ഞില്ല. കേട്ടിട്ടില്ലേ, അമ്മയിരുന്ന് തൈർ കടഞ്ഞിടുമ്പോൾ അമ്മിഞ്ഞ കണ്ട് കൊതിച്ച കൃഷ്ണാഹരി. അങ്ങനെ ഒരു ദിവസം യശോദാമ്മ കണ്ണനെ കുളിപ്പിച്ച് മുടിയിൽ പീലിയും മുത്തുമാലകളും കൊണ്ട് അലങ്കരിച്ച് കണ്ണെഴുതി ഗോപിക്കുറി തൊടുവിച്ചു. കാതിൽ മകരകുണ്ടലങ്ങളും കഴുത്തിൽ പുലിനഖവും പാലക്കാമോതിരവും അണിയിച്ചു. കണ്ണന് പട്ടുകോണകത്തിനോടുള്ള ഇഷ്ടം എത്രയാന്ന് പറഞ്ഞാൽ തീരില്ല. എന്നും കണ്ണന് പട്ടുകോണകം വേണം, അതും പുതുപുത്തൻ. അമ്മ കണ്ണനെ പുതിയ പട്ടുകോണകം ഉടുപ്പിച്ചു. കണ്ണനെ കളിക്കാൻ അയച്ചിട്ട് അടുപ്പിൽ പാൽ കാച്ചാൻ വെച്ചു. യശോദാമ്മ തൈർ കടയുകയായിരുന്നു. യശോദാമ്മ അറിയാതെ ആനന്ദത്തോടെ കൃഷ്ണഗീതികൾ പാടാൻ തുടങ്ങി. അത് കേട്ടപ്പോൾ കണ്ണൻ ഒരു കള്ളച്ചിരിയോടെ അമ്മയുടെ മടിയിലേക്ക് നുഴഞ്ഞു കയറി അമ്മിഞ്ഞ കുടിക്കുവാൻ തുടങ്ങി. കൊതിയോടെ ആസ്വദിച്ച് കാലാട്ടിക്കൊണ്ട് അമ്മയുടെ മടിയിൽ കിടന്ന് പാൽ കുടിക്കുന്ന കണ്ണന്റെ മേൽ തൈർത്തുള്ളികൾ തെറിച്ചു വീണിട്ടുണ്ട്. ഒരലങ്കാരം പോലെ കണ്ണന്റെ ശ്യാമവർണ്ണത്തിന് അത് മോടികൂട്ടി. പെട്ടെന്ന് അടുപ്പിൽ വെച്ച പാൽ പൊങ്ങുന്നത് കണ്ട് കൃഷ്ണനെ മടിയിൽ നിന്നിറക്കി വെച്ചിട്ട് അടുപ്പിന്റെ അടുത്തേക്ക് ഓടി. കൃഷ്ണന് അതൊട്ടും രസിച്ചില്ല. അമ്മയ്ക്ക് എന്നേക്കാൾ പ്രിയം പാലിനോടോ? ദേഷ്യം കൊണ്ട് ആദ്യം മുടിയിൽ ചാർത്തിയ മാല അഴിച്ചെറിഞ്ഞു. എന്നിട്ടും കോപം തീരാതെ പട്ടുകോണകം അഴിച്ചെറിഞ്ഞു. അത് ചെന്ന് വീണത് കടക്കോലിന്മേൽ. വേഗം ആ കടക്കോലെടുത്ത് തൈർക്കലത്തിൽ ഒറ്റയടി. കലം പൊട്ടി തൈര് പരന്നൊഴുകി. തൈരും വെണ്ണയുമെല്ലാം കണ്ണന്റെ മുഖത്തും ദേഹത്തും തെറിച്ചു വീണു. കണ്ണന്റെ കോപം ശമിച്ചു. അപ്പോൾ ഓർത്തു, വേണ്ടായിരുന്നു. അമ്മ ഇപ്പോൾ വന്ന് ഇത് കണ്ടാൽ എന്നെ തല്ലും. ഓടിയാലോ? വേണ്ട, അമ്മയ്ക്ക് ദേഷ്യം കൂടും. നിന്നാൽ അടിക്കുകയും ചെയ്യും. എന്നാൽ ഗോപികമാരുടെ അടുത്ത് പോയി രക്ഷിക്കാൻ പറഞ്ഞാലോ?
അസലായി. പാലും വെണ്ണയും കട്ടു തിന്ന ദേഷ്യം അവർക്കുണ്ട്. അതും പറഞ്ഞ ആ കുശുമ്പികൾ അടി കൂടുതൽ വാങ്ങിത്തരും എന്നിങ്ങനെ ഓർത്തപ്പോഴേക്കും ഓടിവന്ന യശോദ കുഞ്ഞുകൃഷ്ണൻ കലമുടച്ചത് കണ്ടു. ഈയിടെയായി കുറുമ്പ് കുറച്ച് കൂടുന്നുണ്ട്. മാത്രമല്ല ഒട്ടും ഭയമില്ല താനും. അടുത്ത് കിടന്നിരുന്ന ഒരു വടിയെടുത്തുകൊണ്ട് അടിക്കാൻ ചെന്നു. മിന്നൽ പോലെ കൃഷ്ണൻ ഓടിമറഞ്ഞു. യശോദ പിറകെ ഓടി. ഇന്നവനെ ഒരു പാഠം പഠിപ്പിച്ചിട്ടേ എന്ത് കാര്യവുമുള്ളൂ. ഈ സമയം ദധിപാണ്ഡൻ തന്റെ ജോലിയെല്ലാം കഴിഞ്ഞ് വീടിന്റെ തിണ്ണയിൽ വിശ്രമിച്ചുകൊണ്ട് കൃഷ്ണനെ ഓർത്ത് കൃഷ്ണ കൃഷ്ണ എന്ന് ചൊല്ലിയിരിക്കുകയായിരുന്നു. അപ്പോഴതാ ഉണ്ണിക്കണ്ണൻ ദൂരെ നിന്ന് ഓടി വരുന്നു. അഴിഞ്ഞലഞ്ഞ തലയിൽ മയിൽപ്പീലി തൂങ്ങിയാടിക്കൊണ്ടും മേലാകെ തൈരും വെണ്ണയും പുരണ്ട് ദിഗ്വാസത്തോടെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ശ്വാസം മുട്ടെ കണ്ണൻ ഓടി വന്നു. പിറകെ യശോദാമ്മയും വരുന്നുണ്ട്. ഓടരുതുണ്ണി, അവിടെ നിൽക്കൂ. നിന്നെ എന്റെ കയ്യിൽ കിട്ടിയാൽ പിന്നെ ഞാൻ അടിക്കും. മര്യാദയ്ക്ക് നിന്നാൽ തല്ലില്ല എന്ന് വിളിച്ചു പറയുന്നു യശോദാമ്മ. കൃഷ്ണന് അമ്മയുടെ വാക്കിൽ ഒട്ടും വിശ്വാസമില്ല. കയ്യിൽ കിട്ടിയാൽ തന്നെ തല്ലും. പോരാത്തതിന് എന്തായാലും നിന്റെ മകന് അടിയുടെ കുറവ് നല്ലോണം ഉണ്ട് എന്ന് പറഞ്ഞ് യശോദയുടെ കൂടെ കുറച്ച് ഗോപികളും വരുന്നുണ്ട്. ദധിപാണ്ഡന്റെ അടുത്തെത്തിയ കൃഷ്ണൻ അയാളോട് പറഞ്ഞു, അമ്മാവാ, എന്നെ ഒന്ന് സഹായിക്കൂ. ദയവ് ചെയ്ത് എന്നെ ഇവിടെ എവിടെയെങ്കിലും ഒളിപ്പിക്കൂ. എന്റെ അമ്മയുടെ കയ്യിൽ നിന്നും എന്നെ രക്ഷിക്കൂ എന്ന് കെഞ്ചി. ആ സമയം അദ്ദേഹം പറഞ്ഞു, അമ്മയുടെ ഉണ്ണിക്ക് രണ്ടടിയുടെ കുറവുണ്ട്. എത്ര വിളിച്ചു ഞാൻ, അന്നൊന്നും വന്നില്ല. ഇപ്പോൾ ഞാൻ സഹായിക്കില്ല. അത് കേട്ടപ്പോൾ കണ്ണൻ വിങ്ങി വിങ്ങി കരയാൻ തുടങ്ങി. കെഞ്ചുന്ന മുഖത്ത് നോക്കിയപ്പോൾ ദധിപാണ്ഡന്റെ മനസ്സലിഞ്ഞു. അയാൾക്ക് നല്ലൊരു നേരം പോക്കുമായി. ദധിപാണ്ഡൻ അവിടെയിരുന്ന ഒരു വലിയ പാനയെടുത്ത് കാണിച്ച് അതിൽ ഒളിച്ചിരിക്കാൻ പറഞ്ഞു. ആ കലം മറ്റൊരു കലം കൊണ്ട് അടച്ചിട്ടു. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ അവിടെ ഇരുന്നു. വലിയ കിതപ്പോടെ യശോദ അവിടെ എത്തി. എന്നിട്ട് ദധിപാണ്ഡനോട് കൃഷ്ണനെ കണ്ടോ എന്ന് ചോദിച്ചു. അമ്മേ, കണ്ണൻ ഇവിടെയെങ്ങും വന്നിട്ടില്ലല്ലോ. അവൻ ഇങ്ങോട്ട് വരുന്നത് ഞാൻ കണ്ടതാണ് എന്നായി യശോദ. ദധിപാണ്ഡൻ പറഞ്ഞു, യശോദാമേ, നിങ്ങൾക്ക് എന്ത് കണ്ടാലും കൃഷ്ണൻ എന്നേ തോന്നൂ. എന്തിനധികം, ഇരുട്ടത്ത് ഇവിടെ വെച്ചിരിക്കുന്ന കലം കണ്ടാലും നിങ്ങൾ കൃഷ്ണനെന്നേ പറയൂ. കലവും കൃഷ്ണനെ പോലെ കറുത്ത നിറമാണല്ലോ. ശരിയാണ്, അവർക്ക് എല്ലാം കൃഷ്ണമയമാണ്. കലത്തിന്റെ അകത്തിരുന്നു കൊണ്ട് കൃഷ്ണൻ ഒക്കെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അയാൾ കൃഷ്ണൻ ഇവിടെ ഇല്ല എന്ന് തന്നെ പറഞ്ഞു. യശോദയുടെ കാലൊച്ച അകന്നു പോയപ്പോൾ കണ്ണൻ പറഞ്ഞു, അമ്മാവാ, എന്നെ തുറന്നു വിടൂ. ഇതിന്റെ അകത്തെനിക്ക് ശ്വാസം മുട്ടുന്നു. എന്തൊരു ചൂട്! സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് ഒരു ഇടയ ചെറുക്കനായി വേഷം മാറി വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ടുള്ള അദ്ദേഹം കൃഷ്ണനോട് പറഞ്ഞു, ഇല്ല കണ്ണാ, ഞാൻ വിടില്ല. വിടണമെങ്കിൽ ഞാൻ ചോദിക്കുന്ന കാര്യങ്ങൾ എനിക്ക് സാധിച്ചു തരണം. കണ്ണൻ ചോദിച്ചു, എന്റെ അമ്മ പോയില്ലേ, ഇനി എന്നെ തുറന്നു വിടൂ. ഞാനൊരു കുഞ്ഞല്ലേ, എനിക്ക് എന്ത് തരാനാവും? പക്ഷെ ദധിപാണ്ഡൻ തന്റെ വാദത്തിൽ ഉറച്ചു തന്നെ നിന്നു. എനിക്കും ഇവിടെയുള്ള എല്ലാത്തിനും മോക്ഷം തരുമെങ്കിൽ നിന്നെ ഞാൻ തുറന്നു വിടാം എന്ന് പറഞ്ഞു. ശരി അമ്മാവാ, ഞാനിതാ മോക്ഷം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഇനി എന്നെ തുറന്നു വിടൂ. അദ്ദേഹം പരമസന്തോഷത്തോടെ കലം തുറന്നുകൊടുത്തു. കണ്ണന്റെ ലീലകൾ കണ്ട് ആസ്വദിക്കുന്ന ദേവന്മാർക്ക് ഇത് കണ്ട് ആശ്ചര്യവും ലജ്ജയും തോന്നി. ഭഗവാനോട് ഇങ്ങനെ ചോദിക്കണമെന്ന് ഒരിക്കലും തങ്ങൾക്ക് തോന്നിയിട്ടില്ലല്ലോ. അഹോഭാഗ്യം സത്യം വദ എന്ന് വേദങ്ങൾ ഇത് ഘോഷിക്കുമ്പോൾ സർവവ്യാപിയായ ഭഗവാൻ ഇവിടെ ഇല്ല എന്ന പച്ചക്കള്ളം പറഞ്ഞ വെറുമൊരു തൈര് കച്ചവടക്കാരൻ മോക്ഷം ലഭ്യമാക്കി. അതാണ് കൃഷ്ണലീല. പ്രഹ്ലാദനെ കൊണ്ട് തൂണിലും തുരുമ്പിലും ഉണ്ട് എന്ന് പറയിപ്പിച്ച അതേ കൃഷ്ണൻ ദധിപാണ്ഡനെ കൊണ്ട് ഇവിടെ ഇല്ല എന്ന് പറയിച്ചു, അത്രയേ ഉള്ളൂ. ഇതൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകാൻ തുടങ്ങിയ കണ്ണൻ നാണത്തോടെ തല താഴ്ത്തി നിന്നു. ദധിപാണ്ഡൻ ചോദിച്ചു, എന്ത് പറ്റി കണ്ണാ? അത് അമ്മാവാ, വഴിയിൽ നിറച്ച ആളുകളുണ്ട്, പോരാത്തതിന് ആ ഗോപികമാരും. അതിനെന്താ കണ്ണാ? കണ്ണന്റെ മുഖത്ത് നാണം കലർന്ന ഒരു കള്ളച്ചിരി. അമ്മാവാ, അവരെല്ലാരും കളിയാക്കും, എനിക്കൊരു പട്ടുകോണകം തരൂ. ദധിപാണ്ഡൻ പൊട്ടിച്ചിരിച്ചു. കൃഷ്ണ, ഇതിപ്പോൾ ഇങ്ങനെ തന്നെയല്ലേ ഇങ്ങോട്ട് വന്നത്, പിന്നെന്താ? ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ കണ്ണടച്ചാണ് ഓടിയത്. കേവലം മാനുഷബാലനായി ലീലയാടുന്ന കണ്ണന്റെ നിഷ്കളങ്ക ഭാവം കണ്ട ദധിപാണ്ഡൻ എല്ലാം മറന്ന് കണ്ണനെ മാറോടു ചേർത്തു. കണ്ണന് പട്ടുകോണകം നല്ല ഇഷ്ടമാണെന്ന് അദ്ദേഹവും കേട്ടിട്ടുണ്ട്. എന്നെങ്കിലും കണ്ണൻ വന്നാൽ നൽകാൻ കരുതി വെച്ച പട്ടുകോണകം കണ്ണനെ ഉടുപ്പിച്ചു. കണ്ണൻ സന്തോഷത്തോടെ തിരിച്ചുപോയി. ഭക്തിയുടെ മഹത്വം കണ്ട് ദേവന്മാർ അത്ഭുതപ്പെട്ടു. ഭക്തനോട് ബന്ധമുണ്ടായത് കാരണം അചേതന വസ്തുക്കൾക്ക് പോലും ഭഗവാൻ മോക്ഷം നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു. ജയിക്കട്ടെ ശ്രീകൃഷ്ണ ഭഗവാൻ, ജയിക്കട്ടെ ദേവി രാധിക, ജയിക്കട്ടെ ജയിക്കട്ടെ ശ്രീമദ് ഭാഗവത പുണ്യം ജയിച്ചിടട്ടെ എന്നെന്നും ശ്രീകൃഷ്ണ പ്രേമ ഭക്തരും. രാധേ കൃഷ്ണ.